ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ടിട്ടും യു എസ് തങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ ഇസ്രയേലിനെ പിന്തുണയ്ക്കാത്തത് റഷ്യ ചൈന അച്ചുതണ്ടിനെ ഭയന്നെന്ന് സൂചന പുറത്തുവരുന്നു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖാനയെ വകവരുത്തുമെന്നും ഇറാന് കനത്ത പ്രഹരമേൽപ്പിക്കുമെന്നും ഉൾപ്പെടെ യു എസ് ആവർത്തിച്ച് ഭീഷണി മുഴക്കിയെങ്കിലും ആയുധ സമാഹരണം ഉൾപ്പെടെയുള്ള പ്രത്യക്ഷ പിന്തുണയിൽ നിന്ന് തന്ത്രപ്രധാനമായി വിട്ടുനിൽക്കുകയായിരുന്നു യു എസ്. യുദ്ധം തീവ്രഘട്ടത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും ഇസ്രയേലിനുള്ള പിന്തുണ സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാമെന്ന അയഞ്ഞ സമീപനമാണ് യു എസ് സ്വീകരിച്ചത്. ഇതിനകം ഇറാനിൽ നിന്ന് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കെ പിന്തുണയ്ക്ക് രണ്ടാഴ്ചത്തെ കാലതാമസം യു എസ് വരുത്തിയത് ഇസ്രയേലിനുള്ള കനത്ത പ്രഹരമാണ്. ആക്രമണത്തിന്റെ തുടക്കത്തിൽ യുദ്ധത്തിലേക്ക് യു എസിനെ വലിച്ചിഴയ്ക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പരമാവധി ശ്രമിച്ചെങ്കിലും യു എസ് വഴങ്ങിയില്ലെന്നാണ് സാവകാശത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇറാനെ പിന്തുണച്ച് ലോക സൈനിക ശക്തികളായ ചൈനയും റഷ്യയും ആണവ രാജ്യമായ ഉത്തര കൊറിയയും രംഗത്ത് വന്നതാണ് യു എസിനെ മാറ്റി ചിന്തിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇറാനിൽ യു എസ് ഇടപെട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമായ ഘട്ടത്തിലാണ് ചൈനയും റഷ്യയും ട്രംപിനെ തടയുന്ന വിധത്തിലുള്ള നിലപാട് പരസ്യമാക്കിയത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് റഷ്യയും പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും വിഷയത്തിൽ ഫോണിൽ സംസാരിക്കുകയും ഇസ്രയേൽ നടപടിയെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. സംഘർഷാവസ്ഥ അവസാനിപ്പിക്കണം എന്ന സന്തുലിതമായ പ്രസ്താവനയ്ക്ക് പകരം ഇസ്രയേൽ ആക്രമണത്തെ അപലപിക്കുന്ന പ്രതികരണമാണ് രണ്ട് രാജ്യങ്ങളും നടത്തിയത്. കൂടാതെ വിഷയം വ്യാപിപ്പിക്കാതിരിക്കാനാണ് യു എസ് ശ്രമിക്കേണ്ടതെന്ന ശക്തമായ സന്ദേശവും ഇരു രാജ്യങ്ങളും നൽകുകയും ചെയ്തു. ഇറാന് മേലുള്ള ആക്രമണം യു എൻ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും കടുത്ത ലംഘനമാണെന്ന് റഷ്യയും ചൈനയും പ്രഖ്യാപിച്ചു. മധ്യപ്രദേശം അസ്ഥിരമാണെങ്കിലും ലോകം സമാധാനത്തിലായിരിക്കില്ലെന്നാണ് പിന്നീട് ഷീ ജിൻപിങ് പ്രതികരിച്ചത്. സംഘർഷം കൂടുതൽ രൂക്ഷമായാൽ സംഘർഷത്തിൽ പങ്കാളികളായ കക്ഷികൾക്കും വലിയ നഷ്ടം സംഭവിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഇറാനിലെ സൈനിക ഇടപെടലിനെതിരെ യു എസിന് പ്രത്യേക മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് വിഷയത്തിൽ റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖരോവ പറഞ്ഞത്. ഏതൊരു യു എസ് സൈനിക നടപടിയും പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും റഷ്യ പ്രസ്താവിച്ചു. തങ്ങളുടെ ഏറ്റവും വലിയ ശക്തരായ രണ്ട് എതിരാളികളെ ഇസ്രയേലിനു വേണ്ടി പ്രകോപിപ്പിക്കാൻ യു എസ് തയ്യാറാകില്ലെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ചൈനയെയും റഷ്യയെയും കൂടെ കൂട്ടാൻ കഴിഞ്ഞതിനൊപ്പം യൂറോപ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻകൈ എടുപ്പിക്കാനായതും ഇറാന്റെ നയതന്ത്ര വിജയമാണ്.
പശ്ചിമേഷ്യയിലെ ചൈനയുടെയും റഷ്യയുടെയും ഏറ്റവും വിശ്വസ്ത പങ്കാളിയാണ് ഇറാൻ. ഏറെക്കാലം നയതന്ത്ര ബന്ധമില്ലാതിരുന്ന ഇറാനെയും സൗദി അറേബ്യയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തിയത് ചൈനയായിരുന്നു. ഇറാനുമേലുള്ള യു എസിന്റെ ഏത് സൈനിക നടപടിയും പ്രത്യക്ഷത്തിൽ തന്നെ ചൈനയ്ക്കും റഷ്യയ്ക്കുമെതിരായ പ്രകോപനമായി ഇരു രാഷ്ട്രങ്ങളും പരിഗണിക്കുമെന്ന് ഉറപ്പുമാണ്. ഇറാന്റെ അയൽപ്പക്കക്കാരായ സിറിയയിലും ചൈനയ്ക്ക് ഗണ്യമായ സ്വാധീനമുണ്ട്. അതേസമയം ഇറാന് ആയുധങ്ങൾ നൽകുന്ന കമ്പനികൾ, ചൈനീസ് വ്യവസായികൾ, കാർഗോ കപ്പലുകൾ എന്നിവയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തി അമേരിക്കയുമുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾക്കും ഉപരോധമുണ്ട്.